സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
പൂർണ്ണമായി ചികിത്സാ തുക നൽകാതെ ഇൻഷുറൻസ് കമ്പനി വഞ്ചിച്ചതായി പരാതി. ചീക്കോട് പഞ്ചായത്തിലെ മുണ്ടക്കൽ സ്വദേശി എം അലിയാണ് പ്രമുഖ സ്വകാര്യ ഇൻഷുറൻസ് കമ്പനിക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്.
പക്ഷേ ഇതിലിപ്പം കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് വൈഫിന് കാൽമുട്ടിനൊരു സർജറി ആവശ്യമായിട്ട് വന്നു. ഇവർ മുഴുവൻ തുകയും ഈ പിന്നെ പോളിസിയുടെ ഭാഗമായിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്താൽ തരുമെന്നാണ് നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു അത്യാവശ്യ ഘട്ടം വന്ന സമയത്താണ് ഈ കാൽമുട്ട് സർജറിക്ക് അഡ്മിറ്റായി. സ്റ്റാർ കെയർ ഹോസ്പിറ്റലാണ്, കോഴിക്കോട് ഹോസ്പിറ്റലാണ് അഡ്മിറ്റായത്. അപ്പോൾ അവർ അവരുടെ ഓരോ സമയത്തും എഴുതി തരണ, പിന്നെ നമുക്ക് തരുന്ന സമയത്ത് ഇതിനകത്ത് നമ്മൾ ഈ ഷീട്ട് തരുന്നതിനകത്ത് ഉണ്ട്, അവർ മുഴുവൻ തുകയും നമുക്ക് അനുവദിച്ചു തരുന്നുള്ളത്. പക്ഷേ അവരനുവദിച്ച ഈ ഡിസ്ചാർജ് ചെയ്ത സമയത്ത് അവർ പറഞ്ഞൊരു കാര്യം, നമുക്ക് മുഴുവൻ തുകയും അനുവദിക്കാൻ കഴിയില്ല, ഇതിന് പല കാരണങ്ങളുണ്ട് എന്നാണ്. അപ്പോൾ ആ കാരണങ്ങൾ ചോദിച്ചപ്പം അവർ കൃത്യമായൊരു മറുപടിയൊന്നും പറഞ്ഞില്ല. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഞാൻ കേസിന് പോയി, കൺസ്യൂമർ കോർട്ടിൽ കേസിന് പോയി. അതിപ്പോൾ ഒരു 3 മാസമായി ആ കേസ് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ 8-ാം തീയതി എന്നൊരു മീഡിയേഷന് വിളിച്ചായിരുന്നു കൺസ്യൂമർ കോർട്ടിൽ. അപ്പോൾ മീഡിയേഷനിൽ ഈ വക്കീൽ വന്നിട്ട് വക്കീൽ പറഞ്ഞത്, നിങ്ങൾക്ക് 13,000 രൂപ ഞങ്ങൾ അനുവദിച്ചിട്ടുണ്ട്, ബാക്കിയുടെ തുക അനുവദിക്കാൻ കഴിയില്ല എന്നാണ്. അപ്പോൾ അതെന്താണ് വക്കീൽ അങ്ങനെ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അത്രേ ഞങ്ങൾ കമ്പനി അനുവദിച്ചിട്ടുള്ളൂ പറഞ്ഞു. അപ്പോൾ അതിന് കാരണം ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ ഗ്ലൗസ്, പരുത്തി ഇങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ ഹോസ്പിറ്റൽ സർജറിയുമായി ബന്ധപ്പെട്ട് വരുന്ന സാധനങ്ങൾക്കൊന്നും ഇൻഷുറൻസ് കിട്ടില്ല, അത് ഞങ്ങൾക്ക് അങ്ങനെ തരാൻ കഴിയില്ല എന്നുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ ഈ തരത്തിലേക്ക് ഒരു വലിയൊരു പകൽക്കൊള്ളയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മുഴുവൻ ചികിത്സാ ചെലവുകളും ലഭ്യമാകുന്ന 10 ലക്ഷം രൂപ വരെ കവറേജുള്ള പോളിസിയിലാണ് താനും കുടുംബവും ചേർന്നതെന്ന് അലി പറയുന്നു. എന്നാൽ തന്റെ ഭാര്യയുടെ കാൽമുട്ട് ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. 85,000 രൂപയാണ് ചികിത്സയ്ക്കായി ചെലവ് വന്നത്. എന്നാൽ 57,000 രൂപ മാത്രമാണ് കമ്പനി അനുവദിച്ചത്. ഇതേ തുടർന്ന് കമ്പനിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ നേരിട്ടും അല്ലാതെയും ബന്ധപ്പെട്ടു. എന്നാൽ യാതൊരു അനുകൂല നിലപാടുമുണ്ടായില്ല. തുടർന്ന് ഉപഭോക്തൃ കോടതിയിൽ പരാതി നൽകി. ഉപഭോക്തൃ കോടതിയുമായി ബന്ധപ്പെട്ട് അനുരഞ്ജന ആദ്യഘട്ട ചർച്ച നടന്നു. ഇതിൽ ന്യായമുണ്ടെന്ന് മനസ്സിലാക്കി 13,000 രൂപ അനുവദിക്കുകയും ചെയ്തു. എന്നാൽ തനിക്ക് കമ്പനിയുടെ പോളിസിയിൽ പറയുന്ന പോലെ മുഴുവൻ തുകയും അനുവദിക്കണമെന്നാണ് പരാതിക്കാരന്റെ വാദം. തന്നെ വഞ്ചിക്കുന്ന നിലപാടാണ് കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും അനുരഞ്ജന ചർച്ചയിൽ കമ്പനിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വളരെ മോശമായ രീതിയിലാണ് പ്രതികരിച്ചതെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പരാതിക്കാരൻ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
News bureau, Malappuram.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.